Hi, hello, welcome back to Make Studio. അപ്പോൾ നാളെ സൂപ്പർ സൺഡേ ഡബിൾ ഹെഡർ പോരാട്ടങ്ങളുടെ ദിവസം തന്നെയാണ്. അതിലെടുത്ത് പറയേണ്ട ഒരു പോരാട്ടം തന്നെയാണ് മലയാളി താരം സഞ്ജു സാംസൺ നേതൃത്വം കൊടുക്കുന്ന രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ IPL 2027 നാളെ ക്യാമ്പയിൻ തുടങ്ങാൻ പോവുകയാണ്. കരുത്തരായ KL Rahul നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് നാളെ രാജസ്ഥാൻ്റെ എതിരാളികൾ. ഇരു ടീമുകളുടെയും ആദ്യ മത്സരമാണ് IPL 2024. അപ്പോൾ RR versus LSG pre match ഷോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. പ്രോബബിൾ 11, അതോടൊപ്പം തന്നെ head to head, pitch report എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും നാളത്തെ മത്സരത്തെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഫുൾ കാണാൻ ശ്രമിക്കുക. കൂടുതൽ കായിക വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ Rajasthan Royals versus Lucknow Super Giants IPL 2024 match day 3 ആണ്. ആദ്യ പോരാട്ടത്തിൽ ഉച്ചതിരിഞ്ഞ് 2 മണി മുതലാണ് ലൈവ് കവറേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാജസ്ഥാൻ റോയൽസിൻ്റെ ഹോം മൈതാനമായിട്ടുള്ള ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് നാളെ രാജസ്ഥാൻ റോയൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടാനൊരുങ്ങുന്നത്. ഹെഡ് ടു ഹെഡ് കണക്ക് നോക്കുകയാണെങ്കിൽ IPL-ൽ 4 മത്സരങ്ങളാണ് ഇരു ടീമുകളും മുഖാമുഖം വന്നിട്ടുള്ളത്. അഡ്വാൻറ്റേജ് രാജസ്ഥാൻ തന്നെയാണ്. 3 മത്സരങ്ങൾ RR ജയിച്ചപ്പോൾ ഒരു മത്സരം മാത്രമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന് ജയിക്കാൻ സാധിച്ചത്. ലക്നൗ ജയിച്ച ഒരേ ഒരു മത്സരം കഴിഞ്ഞ സീസണിലാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റിൽ രണ്ട് സെൻസേഷണൽ താരങ്ങൾ തന്നെയാണ്, രണ്ട് വിക്കറ്റ് കീപ്പർ നേതൃത്വം നൽകുന്ന രണ്ട് ടീമുകൾ. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന T20 world കപ്പിൽ സ്ഥാനമുറപ്പിക്കാൻ ഇരു താരങ്ങളുടെയും പോരാട്ട വീര്യം നാളെ കളിക്കളത്തിൽ കാണും. പിച്ച് റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, സവായ് മാൻസിംഗ് സ്റ്റേഡിയം ജയ്പൂരിലാണ് നാളത്തെ പോരാട്ടം നടക്കാൻ പോകുന്നത്. രാജസ്ഥാൻ റോയൽസിൻ്റെ ഹോം തട്ടകമാണ്. പക്ഷേ RRനെ സംബന്ധിച്ച് ഹോം മൈതാനമാണെങ്കിൽ പോലും അവിടെ അത്ര സേഫ് അല്ല രാജസ്ഥാൻ റോയൽസ്. കഴിഞ്ഞ സീസണിൽ കളിച്ച ഏതാണ്ട് ഹോം മത്സരങ്ങൾ കളിച്ച 0.25% മത്സരങ്ങളിലും രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ സീസണിൽ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെട്ടിരുന്നു. ജയ്പൂർ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, സ്പിന്നർമാരെയും പേസ് ബോളേഴ്സിനെയും ഒരുപോലെ തുണയ്ക്കുന്ന ഒരു പിച്ച് തന്നെയാണ് സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെ. അവസാന 20 മത്സരങ്ങൾ, അതായത് ജയ്പൂരിൽ നടന്ന അവസാന 20 മത്സരങ്ങളിലെ ആവറേജ് ഫസ്റ്റ് ഇന്നിംഗ്സ് സ്കോർ എന്ന് പറയുന്നത് 123 റൺസാണ്. വളരെ ഒരു ലോ സ്കോറിംഗ് ഗെയിം തന്നെയാണ് ജയ്പൂരിൽ പൊതുവെ കണ്ടുവരുന്നത്. അതിനാൽ തന്നെ ടോസ് നേടിയ ടീം ബൗളിംഗ് തിരഞ്ഞെടുത്ത് ചേസ് ചെയ്യാനായിരിക്കും മോസ്റ്റ് പ്രോബബിലിറ്റി. നമുക്കറിയാം, അവിടെ ജയ്പൂരിൽ നടന്ന സ്റ്റേഡിയത്തിൽ നടന്ന പകുതിയിലധികം മത്സരങ്ങളിലും ടോസ് നേടി, അതായത് രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമാണ് വിജയിച്ചിട്ടുള്ളത്. സോ അതിനാൽ തന്നെ നാളത്തെ മത്സരത്തിലും toss winning captain definitely bowling തന്നെയായിരിക്കും ചൂസ് ചെയ്യാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേസ് ബോളേഴ്സിനും അതോടൊപ്പം തന്നെ സ്പിന്നർമാരെയും ഒരുപോലെ തുണയ്ക്കുന്ന പിച്ചാണ്. ടെമ്പറേച്ചർ 34 ഡിഗ്രി സെൽഷ്യസും അതോടൊപ്പം തന്നെ ഹ്യൂമിഡിറ്റി 15%. സോ അതിനാൽ തന്നെ അത്ര മികച്ചൊരു പിച്ച് തന്നെയാണ്, പക്ഷേ അല്പം പാടുപെടേണ്ടി വരും ഇരു ടീമിലെയും ബാറ്റർമാർ. ബൗളർമാരെ സംബന്ധിച്ച് ശരിക്കും ഒരു പറുദീസ അല്ലെങ്കിൽ ഒരു ഡ്രീം വേൾഡ് തന്നെയാണ് ജയ്പൂരിലെ പിച്ച്. പക്ഷേ ബാറ്റർമാരെ സംബന്ധിച്ച് അത്ര കാര്യങ്ങൾ എളുപ്പമായി. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഇപ്പോൾ ഇരു ടീമുകളും രാജസ്ഥാൻ്റെ ഹോം ഗ്രൗണ്ടിൽ മുഖാമുഖം വന്നപ്പോൾ ലോ സ്കോറിംഗ് ഗെയിം തന്നെയായിരുന്നു അന്ന്. സോ ഇത്തവണ ഇനി ഇരു ടീമുകളുടെയും ഒരു പ്ലേയിങ് ലെവലിലേക്ക് കണ്ണോടിക്കുകയാണെങ്കിൽ ശക്തമായ നിരയുള്ള രണ്ട് ടീമുകൾ തന്നെയാണ് RRും അതോടൊപ്പം തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സും. രാജസ്ഥാൻ നിരയിലേക്ക് വരികയാണെങ്കിൽ അവരുടെ ശക്തി എന്ന് പറഞ്ഞാൽ അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് ലൈനപ്പ്, അവരുടെ ഓപ്പണിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. ജയ്സ്വാളും അതോടൊപ്പം തന്നെ ജോസ് ബട്ട്ലറും നേതൃത്വം നൽകുന്ന രാജസ്ഥാൻ്റെ ഓപ്പണിംഗ് നിര മികവ് പുലർത്തുകയാണെങ്കിൽ രാജസ്ഥാനെ സംബന്ധിച്ച് വമ്പൻ സ്കോർ തന്നെ ലക്ഷ്യമിടാം. Jos Buttler, Yashasvi Jaiswal, Sanju Samson, Riyan Parag. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ അത്ര ശോഭിക്കാനായില്ല പരാഗിന്. പക്ഷേ അതിനുശേഷം വന്ന രഞ്ജി ട്രോഫി ക്രിക്കറ്റിലും അതോടൊപ്പം തന്നെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും ആസാം ക്രിക്കറ്റ് അസോസിയേഷൻ ആസാം ടീമിൻ്റെ നായകനായിട്ടുള്ള റിയാൻ പരാഗ് മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. സോ അതായത് അത് അദ്ദേഹത്തിന് ആവർത്തിക്കാൻ, അതായത് നാളെ തുടങ്ങുന്ന IPL ആവർത്തിക്കാൻ സാധിച്ചാൽ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് കിരീടപ്രതീക്ഷകൾ വാനോളം തന്നെ ഉയർത്താം. റിയാൻ പരാഗ്, അതോടൊപ്പം തന്നെ റോമാൻ പവൽ, ഇത്തവണ IPL താരലേലത്തിലൂടെ സ്വന്തമാക്കിയ കരീബിയൻ ബിഗ് ഹിറ്ററായിട്ടുള്ള റോമാൻ പവലും ഷിമറോൺ ഹെറ്റ്മയറും രവിചന്ദ്രൻ അശ്വിനും യുസ്വേന്ദ്ര ചഹൽ, Trent Boult, Avesh Khan, Lucknow super ജയന്റ്സിൻ്റെ താരമായിരുന്നു ആവേശ് ഖാൻ. ദേവദത്ത് പടിക്കലിനെ ട്രേഡ് ചെയ്ത് പകരം കൊണ്ടുവന്ന താരമാണ് ആവേശ് ഖാൻ. സന്ദീപ് ശർമ്മ എന്നിവരായിരിക്കും രാജസ്ഥാൻ റോയൽസിൻ്റെ 11-ൽ ഇറങ്ങാൻ പോകുന്നത്. ഒപ്പം ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് ധ്രുവ് ജൂറലും നാന്ദ്രെ ബർഗറും അവരുടെ സ്ക്വാഡിലേക്ക് ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷൻസായിട്ട് അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ. ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ ഡീകോക്കിനൊപ്പം ഇത്തവണ ഇന്നിങ്സ് ഓപ്പൺ ചെയ്തെത്തുന്നത് മുൻ രാജസ്ഥാൻ റോയൽസിൻ്റെ താരമായിട്ടുള്ള ദേവദത്ത് പടിക്കലായിരിക്കും. കർണാടക മലയാളി താരത്തെ കഴിഞ്ഞ സീസൺ വരെ രാജസ്ഥാൻ റോയൽസിൻ്റെ ജേഴ്സിയിലായിരുന്നു താരം കളിച്ചത്. പക്ഷേ അതിൽ ഇത്തവണ ആവേശ് ഖാന് പകരം പടിക്കൽ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സോ അതിനാൽ തന്നെ ഡീകോക്കിനൊപ്പം നാളെ പടിക്കലായിരിക്കും LSGയുടെ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. KL Rahul, Marcus Stoinis, Nicholas Pooran, Amit Mishra, Naveen ul Haq, Mohsin Khan, Krunal Pandya, Shivam Mavi എന്നിവർക്കൊപ്പം കൃഷ്ണപ്പ ഗൗതം കൂടി ചേരുന്നതായിരിക്കും ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ പ്ലേയിങ് 11 എന്ന് പറയുന്നത്. ഇനി LSGയുടെ ഒരു ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷൻസ് ആയിട്ട് അവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന താരങ്ങളൊന്ന് ഷമാർ ജോസഫാണ്. നമുക്കറിയാം, മാർക്ക് വുഡിന് പകരം റീപ്ലേസായി കൊണ്ടുവന്ന വെസ്റ്റ് ഇൻഡീസ് താരം ഷമാർ ജോസഫ് ബോളിങ്ങിന് ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങളിൽ മികച്ച സ്വിങ്ങുകളും ടേണുകളും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഷമാർ ജോസഫിനെ LSGക്ക് ഉപയോഗിക്കാം. ഒപ്പം ബാറ്റിംഗ് അനുകൂലമായി വരുന്ന അല്ലെങ്കിൽ ബാറ്റിങ്ങിലേക്ക് ആൾ വേണ്ടി വരുന്ന സാഹചര്യത്തിൽ കൈൽ മേയേഴ്സ്, മറ്റൊരു കരീബിയൻ താരമായിട്ടുള്ള കൈൽ മേയേഴ്സിനെയും കഴിഞ്ഞ സീസണിൽ ഡീകോക്കിനൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്ത് കളിച്ചിരുന്ന താരമായിരുന്നു കൈൽ മെയേഴ്സ്. അദ്ദേഹത്തെയും LSGക്ക് പരിഗണിക്കാം. ഒരു ത്രില്ലർ പോരാട്ടം തന്നെയാണ് നാളെ സൂപ്പർ സൺഡേ ഫസ്റ്റ് ക്ലാഷിൽ ജയ്പൂർ സവായ് മാൻസിംഗ് സ്റ്റേഡിയം വിറ്റ്നസ് ചെയ്യാൻ പോകുന്നത്. ഹോം അഡ്വാൻറ്റേജ് മുതലെടുത്ത് മലയാള താരം സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് IPL 2027 വിജയത്തോടെ തുടങ്ങുമോ, അതോ അട്ടിമറി വിജയവുമായി KL രാഹുലിന്റെ ലക്നൗ സൂപ്പർ ജയന്റ്സ് സീസൺ തുടങ്ങുമോ? കാത്തിരുന്ന് തന്നെ കാണാം. RR versus LSG.